ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ആതിഷ് ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ, നിങ്ങളിത് കാണുമ്പോൾ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഇട്ടതെന്ന് എനിക്കത്ര പിടിയില്ല ഗൈസ്. എന്തായാലും ഉം, ഞാൻ അപ്ലോഡ് ചെയ്യും വേഗം മാക്സിമം ഈ വീഡിയോ. സോ ഗൈസ്, അതായത് നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞിരുന്നു VALORANT എന്ന ഗെയിമിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ക്ലോവ് എന്ന് പറയുന്ന ഒരു ഏജൻറ്റിന്റെ എബിലിറ്റീസ്, പിന്നെ എന്താണ് ക്ലോവ്, ആരാണ് ക്ലോവ്, എബിലിറ്റീസ്, ഒരു ചെറിയ ഗെയിം പ്ലേ പോലെ അങ്ങനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കുറേ കാണിച്ചു തന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഈ VALORANT എന്ന് പറഞ്ഞ ഗെയിം, ഈ VALORANT എന്ന് പറഞ്ഞ ഗെയിം എന്താണ്, എങ്ങനെയാണത് കളിക്കേണ്ടത്, അല്ലെങ്കിൽ അതിലെന്തൊക്കെയാണ്, ആ, അതൊക്കെ ആയിരിക്കും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ്ലി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് VALORANT, what is VALORANT. So VALORANT basically ഒരു five V five hero shooter ഗെയിമാണ്. ഫ്യൂച്ചറിലാണ് വാലോറൻറ്റിന്റെ ഈ ഒരു ഗെയിം പ്ലേ ഒക്കെ നടക്കുന്നത്. അതായത് ഫ്യൂച്ചർ ബേസ്ഡ് ഏതാണ്ടൊരു സൈബർ പങ്കിന്റെ പോലെയൊക്കെ ഉള്ളൊരിതാണ്. ഇതിൽ മെയിൻ എന്താണെന്ന് വെച്ചാൽ സ്പൈക്ക് പ്ലാന്റിങ്, അതായത് ബോംബുണ്ട്, ബോംബ് പ്ലാന്റേഷനാണ് ഇതിന്റെ മെയിനായിട്ട് നമ്മൾ എടുത്തു കാണിക്കുന്നത്. സോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ ഇതേപോലെയുള്ള ഷൂട്ടർ ഗെയിംസ് കളിക്കുമ്പോൾ ഉറപ്പായിട്ടും ഫസ്റ്റ് മനസ്സിൽ വരുന്നത് എന്തായിരിക്കും? പബ്ജി, ഫ്രീ ഫയർ അതുപോലെയുള്ള ഗെയിംസ് ആയിരിക്കില്ലേ? പക്ഷേ ഇതിനെ വെച്ച് നിങ്ങൾ വാലോറൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബേസിക്കലി പബ്ജിയും ഫ്രീ ഫയറൊക്കെ ഒന്നുമല്ല. നിങ്ങളൊരു ഫ്രീ ഫയറോ ഒരു പബ്ജിയോ ഒരു കോൾ ഓഫ് ഡ്യൂട്ടിയോ ഏതെങ്കിലും ഒരു പ്ലെയറാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്കിത് ഏഹ്, ഇത് കളിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റത്തെ ഗെയിം പ്ലേ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പറയും ഇനി ഇതെല്ലാം കോൾ ഓഫ് ഡ്യൂട്ടിയും ഫ്രീ ഫയറും പബ്ജി ഇതെല്ലാം ഡിലീറ്റ് ചെയ്യണം, ഈ VALORANT കയറ്റണം, VALORANT കയറ്റിയിട്ട് VALORANT കളിക്കണം എന്ന് പറയും. ആ ഒരവസ്ഥയിൽ അതായത് നിങ്ങളെ ഒരു VALORANT player ആക്കാനാണ് ഗൈസ് എന്റെ തീരുമാനം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും മിക്കവർക്കും തോന്നും ഇനി ബാക്കിയുള്ള ഗെയിംസ് എല്ലാം ഡിലീറ്റ് ചെയ്യട്ടെ, വാലോറൻറ്റിന് വേണ്ടി കുറച്ച് സ്പേസ് ഞാൻ ഉണ്ടാക്കട്ടെ. ഇത് ബേസിക്കലി ഇതൊരു മൊബൈൽ ഗെയിമിംഗ് അല്ല, ഗെയിം അല്ല, ഇത് മൊബൈലിൽ റിലീസ് ആവുന്നുണ്ട്. പക്ഷെ അത് മേ ബി ഈ വർഷമോ അടുത്ത വർഷം, ഈ വർഷം ഒരു എൻഡിലോ അടുത്ത വർഷം ഫസ്റ്റിലോ, first month January to March ആ ഒരു ടൈമിലോ ആയിരിക്കും VALORANT മൊബൈലിന്റെ release. So VALORANT June two thousand ട്വൻറ്റിയിൽ ഇറങ്ങിയൊരു ഗെയിമാണ്. ഞാൻ പറഞ്ഞ പോലെ ടാക്റ്റിക്കൽ ഷൂട്ടിംഗ് ഒരു ഗെയിമാണ് വാലോ.
VALORANT കളിക്കുമ്പോൾ മൊത്തത്തിൽ അബൌട്ട് ട്വൻറ്റി റൗണ്ട്സ് ആയിരിക്കും വാലോറൻറ്റിന് വരിക. ഫൈവ് വി ഫൈവ് ഇതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കുറച്ച് ഏജൻസ് ഉണ്ടാവും. ആ ഏജൻസിനെ നമ്മൾ ചൂസ് ചെയ്യണം. ഏജൻസിൻ്റെ വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഏജൻസിനെ ചൂസ് ചെയ്തിട്ട് നമ്മൾ നേരെ കിടക്കുന്നത് ലോ ഏജൻറ്റ് ചൂസിങ് ലോബിന്ന് നമ്മൾ നേരെ കിടക്കുന്നത് ഗെയിം വേൾഡിലോട്ടാണ്. ഈ ഗെയിമിന് പല വേൾഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ റാൻഡംലി ചൂസ് ആവുന്നതായിരിക്കും ഏത് വേൾഡാണെന്നുള്ളത്. പിന്നെ ഈ ഗെയിം കളിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് രണ്ട് റോളുകളാണ് ഈ ഗെയിമിനുള്ളത്. ഒന്ന് അറ്റാക്കേഴ്സ്, ഒന്ന് ഡിഫൻഡേഴ്സ്. ഈ അറ്റാക്കേഴ്സും ഡിഫൻഡേഴ്സിൻ്റെയും ജോലി പിന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഒരു കുറച്ച്, അതായത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് റൗണ്ടിൽ വീതം വെച്ച് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് റൗണ്ട്, അതായത് പതിമൂന്ന് റൗണ്ട് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ റോൾസ് സ്വാപ്പ് ചെയ്യും. പതിമൂന്ന് റൗണ്ട് പറയുമ്പോൾ അറ്റാക്കേഴ്സ് ഡിഫൻഡേഴ്സും ഡിഫൻഡേഴ്സ് അറ്റാക്കേഴ്സുമായിട്ട് മാറും. അതാണ് അങ്ങനെ. അപ്പോൾ ഈ പതിമൂന്ന് റൗണ്ടിലും ഏത് ടീമാണോ ഈ പതിമൂന്ന് റൗണ്ടിലും കൂടുതൽ പോയിൻറ്റ്സോടെ ജയിച്ച് അവർ ജയിക്കും അന്ന് ആയിരിക്കില്ല. അതായത് ഫസ്റ്റ്, അതായത് പതിമൂന്ന് റൗണ്ട്, അതായത് ഈ നടക്കുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച്, അത് എത്ര വേണമെങ്കിലും ആവാട്ടോ. ടൈം ഡ്യൂറേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം അൺപ്രഡിക്റ്റബിളാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് റൗണ്ട് വരെ അത് പോകാം. കൂടിപ്പോയാൽ ചിലപ്പോൾ അമ്പത് റൗണ്ട് വരെയൊക്കെ പോവാം. രണ്ട് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരെ ആ ഗെയിം നീണ്ടു പോവുക, ഒരൊറ്റ ഗെയിം തന്നെ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പതിമൂന്ന് റൗണ്ടും, അതായത് പതിമൂന്ന് റൗണ്ടും ജയിച്ചിരിക്കുന്ന ടീമിനെ ആയിരിക്കും ഫൈനൽ ഈ ഒരു മാച്ചിൻ്റെ ഒരു മാച്ചിൻ്റെ വിന്നറായിട്ട് നമ്മൾ എടുക്കുക. അതായത് മൊത്തം എത്ര റൗണ്ട്സാണോ ഇപ്പോൾ പതിമൂന്ന് റൗണ്ട് എന്ന് പറയുമ്പോൾ ഇത് പല റൗണ്ടായിട്ട് ചിലപ്പോൾ റൗണ്ടിൻ്റെ എണ്ണം കൂടാനും കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഈ അബവ് ട്വൻറ്റി റൗണ്ട്സിൽ ഏത് ടീമാണോ പതിമൂന്ന് റൗണ്ട്സ്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ രണ്ട് ടീംസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഫ്ലെയിമും വാട്ടറും. ഈ ഫ്ലെയിമും, ഞാൻ ജസ്റ്റ് വെറുതെ ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ, ശരിക്കും അങ്ങനെ ടീമൊന്നുമില്ല. ഫ്ലെയിമും വാട്ടറും നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കിട്ടിയിരിക്കുന്നത്, അതായത് മൊത്തം ഇരുപത്തഞ്ച് റൗണ്ടാണെന്ന് വിചാരിക്കുക, ട്വൻറ്റി ഫൈവ് റൗണ്ട്സ് ആണ് നടന്നിരിക്കുന്നത്. അതിൽ ഏത് ഇതാണോ, അതായത് ഏത് ടീമിനാണോ ആ ഒരു ഇരുപത്തഞ്ച് റൗണ്ട്സിൽ അതായത് പതിമൂന്ന് പോയിൻറ്റ്സ് കിട്ടുക, അതായത് ഹാഫ്, അത് എത്ര വേണമെങ്കിലും ആവാം, പതിമൂന്ന് പോയിൻറ്റ്സ് കിട്ടുന്ന ടീമായിരിക്കും ജയിക്കുക. മനസ്സിലായോ? അങ്ങനെ പതിമൂന്ന് പോയിന്റ്സ് റൗണ്ട്സും ജയി അതെ സോറി പതിമൂന്ന് റൗണ്ട്സും ജയിച്ച ടീമിനായിരിക്കും ആ ഒരു വിന്നേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഇത് കിട്ടുക. മനസ്സിലായോ? അപ്പോൾ നമ്മൾ രണ്ട് റോൾസാണുള്ളത്, അറ്റാക്കേഴ്സും ഡിഫൻഡേഴ്സും. ഇനി നമുക്ക് ആരൊക്കെയാണ് ഈ അറ്റാക്കേഴ്സ്, ആരൊക്കെയാണ് ഈ ഡിഫൻഡേഴ്സ് എന്ന് നോക്കാം. ഓക്കെ, സോ അറ്റാക്കേഴ്സ് ആരാണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതായത് ഇതൊരു ബോംബ് പ്ലാന്റേഷൻ ഗെയിമാണെന്നുള്ളത്. VALORANT ഒരു ബോംബ് പ്ലാന്റേഷൻ ഗെയിം കൂടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആ ബോംബിന് പറയുന്ന പേരാണ് സ്പൈക്ക്. ആ സ്പൈക്ക് പ്ലാന്റ്, അതായത് ഇപ്പോൾ ഓരോ സ്പോട്ട്സ് ഉണ്ടാവും, അതായത് A spot, B spot, C spot അങ്ങനെ ഉണ്ടാവും. ആ സ്പോട്ട്സിലൊക്കെ ആയിട്ട് ഈ അറ്റാക്കേഴ്സ് വേണം ബോംബ് പ്ലാന്റ് ചെയ്യാൻ. അറ്റാക്കേഴ്സാണ് ബോംബ് പ്ലാന്റ് ചെയ്യേണ്ടതായിട്ടുള്ള ജോലി അറ്റാക്കേഴ്സിന്റെയാണ്. എന്നിട്ട് ഇവർ ഡിഫൻഡേഴ്സിലെ, അതായത് പിന്നെ ഞാനത് പറഞ്ഞുതരാം, ഡിഫൻഡേഴ്സ് കൂടി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ് ഇവർ തമ്മിലുള്ള കണക്ഷൻ എന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. സോ നമുക്ക് ഇനി ഡിഫൻഡേഴ്സ് എന്താണെന്ന് നോക്കാം. സോ ഡിഫൻഡേഴ്സ് ഡിഫൻഡേഴ്സിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ, അതായത് അറ്റാക്കേഴ്സ് പ്ലാന്റ് ചെയ്തിരിക്കുന്ന സ്പൈക്ക് ഓർ ബോംബ് അത് ഡിഫ്യൂസ് ചെയ്ത് കളയുക എന്നാണ് ഡിഫൻഡേഴ്സിന്റെ ജോബ്. അറ്റാക്കേഴ്സ് എവിടെയൊക്കെയാണോ സ്പൈക്ക് പ്ലാന്റ് ചെയ്തേക്കുന്നത്, അതായത് രണ്ട് പേരും, അതായത് ഒരു വലിയ മാപ്പായിരിക്കും. ആ മാപ്പിന്റെ വലിയ മാപ്പ് ചെറിയ മാപ്പ് അത് ആ മാപ്പിന്റെ കാൽക്കുലേഷൻസ് അനുസ അനുസരിച്ചേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു സൈഡ് അറ്റാക്കേഴ്സിനും ഒരു സൈഡ് ഡിഫൻഡേഴ്സിനുമായിട്ടാണ് വരിക. അപ്പോൾ ഈ ഡിഫൻഡേഴ്സിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ അറ്റാക്കേഴ്സ് പ്ലാന്റ് ചെയ്തിരിക്കുന്ന സ്പൈക്സ് ഡിഫ്യൂസ് ചെയ്യുക, എന്നിട്ട് ആ ഒരു ലൊക്കേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നതാണ് ഡിഫൻഡേഴ്സിന്റെ ഒരു എന്താണ് ഒരു ജോബ്. എന്റെ ഇത് നോക്കുകയാണെങ്കിൽ എനിക്ക് ബേസിക്കലി ഇഷ്ടം അറ്റാക്കേഴ്സിനെയാണ് കേട്ടോ ഗൈസ്. ഞാൻ കളിക്കാറുണ്ട്, ഞാൻ വാലോ കളിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനിപ്പം നിർത്തിയേക്കാണ് സ്റ്റഡീസ് കാരണം. സോ അതായത് എനിക്കൊന്ന് അപ്പോൾ എനിക്ക് ഇഷ്ടം അറ്റാക്കേഴ്സിനാണ്, കാരണം കില്ലെടുക്കാനൊക്കെ ഭയങ്കര രസമാണ് ഗൈസ്. ഡിഫൻഡേഴ്സിന് കില്ലെടുക്കാം, ഡിഫൻഡേഴ്സിന് കില്ലെടുക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ ഭയങ്കര കൂളാണ് അറ്റാക്കേഴ്സ്. എനിക്ക് ബേസിക്കലി ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫേവറേറ്റ് ഏജൻറ്റ് ക്ലോ ആണ്, എന്റെ മെയിനും ക്ലോ ആണ്. സോ അറ്റാക്കേഴ്സാണ് എന്റെ പേഴ്സണൽ ഫേവറേറ്റ്. അപ്പോൾ ഇതാണ് ഡിഫൻഡേഴ്സിന്റെ ജോലി.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ അറ്റാക്കേഴ്സിൻ്റെ കാര്യം ഡിഫൻഡേഴ്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞു. ഇനി നമുക്ക് വാലോറൻറ്റിൻ്റെ, അതായത് നമുക്ക് മാച്ചിൻ്റെ ഒരു അതായത് ഒരു എസ്റ്റിമേറ്റഡ് ടൈം ടൈം ലിമിറ്റ് നമുക്ക് പറയാം ഗൈസ്. അതായത് വാലോറൻറ്റിൽ സ്പൈക്ക് ഡിഫ്യൂസ് ചെയ്യാൻ, അതായത് സ്പൈക്ക് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അറ്റാക്കേഴ്സ് സ്പൈക്ക് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോർട്ടി ഫൈവ് സെക്കൻഡ്സാണ് ഡിഫൻഡേഴ്സിന് അത് ഡിഫ്യൂസ് ചെയ്യാനുള്ള ടൈം. സോ ആ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സിനുള്ളിൽ അതായത് ഡിഫൻഡേഴ്സ് ആ സ്പൈക്ക് ഡിഫ്യൂസ് ചെയ്തില്ലെങ്കിൽ ആ സ്പൈക്ക് പൊട്ടിത്തെറിച്ച് ആ ഒരു സൈറ്റ്, അതായത് ബോംബ് പ്ലാന്റേഷൻ സൈറ്റ്, അതാണ് ആ ഒരു ഏരിയാസിനെ പറയുക. സോ ആ ഒരു bomb plantation site site fully നശിച്ചു പോകും. അങ്ങനെയുള്ളൊരു അവസ്ഥയായിരിക്കും വരിക. ഫോർട്ടി ഫൈവ് സെക്കൻഡ്സാണ് അതായത് ഡിഫൻഡേഴ്സിന് സ്പൈക്ക് ഡിഫ്യൂസ് ചെയ്യാനുള്ള ടൈമിങ്സ്. അപ്പോൾ പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു റൗണ്ട് നൂറ് സെക്കൻഡാണ് വരിക. ഒരു റൗണ്ട് നൂറ് സെക്കൻഡാണ് വരിക. കാരണം അറ്റാക്കേഴ്സിന് ബോംബ് പ്ലാന്റ് ചെയ്യാനും ഡിഫൻഡേഴ്സിന് ഡിഫ്യൂസ് ചെയ്യാനും കില്ലെടുക്കാനും അങ്ങനെയുള്ള ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമുക്ക് യൂസ് ചെയ്യുന്ന റൗണ്ടിൻ്റെ ടൈം നൂറ് സെക്കൻഡാണ് ഒരു റൗണ്ട്. അപ്പോൾ ഏതാണ്ട് ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് വരില്ല, ഒരു വൺ മിനിറ്റ് ആൻഡ് ഒരു ഫോർട്ടി സെക്കൻഡ്സാണ് ഒരു റൗണ്ട് വരിക. അപ്പോൾ VALORANT അറിയാവുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ. ഞാൻ ബേസിക്കലി ഒരു ബിഗിനറാണ്, സോ അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. സോ VALORANT കളിക്കുന്ന ഗെയിമേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. So ഇതൊക്കെയാണ് വാലോറൻറ്റിൻ്റെ ടൈമിങ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റത്തെ നമ്മുടെ ടോപ്പിക്ക് വെപ്പൺസ് ആൻഡ് ക്രെഡ്സ് ആണ്. നിങ്ങൾ ആ ബ്ലാക്ക് സ്ക്രീനിൽ കണ്ട പോലെ. അപ്പോൾ എന്താണ് വെപ്പൺസ്, എന്താണ് ക്രെഡ്സ്? ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ക്രെഡ്സിനെ പറ്റിയാണ്. കാരണം ഇത് തമ്മിൽ ലിങ്ക് ഉള്ളതുകൊണ്ട് ഫസ്റ്റ് എപ്പോഴും ക്രെഡ്സിനെ പറ്റിയാണ് പറയേണ്ടത്. ക്രെഡ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ റൗണ്ട് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുറച്ച് ക്യാഷ് കിട്ടും, കോയിൻസ് പോലെ നമുക്ക് കിട്ടും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കോൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. അത് പക്ഷേ ക്യാഷ് ഇല്ല, ഫ്രീ ആയിട്ടായിരിക്കും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതേപോലെ കുറച്ച് ക്രഡ്സ് നമുക്ക് കിട്ടും. അത് ഏത് ഗെയിമിലാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. സി എസ് ഗോയിൽ കിട്ടുന്നു തോന്നുന്നു. സി എസ് ഗോ കളിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ക്രെഡ്സും കൊണ്ട് നമ്മൾ ഓരോ വെപ്പൺസ് വാങ്ങും ഗൈസ്. അപ്പോൾ വെപ്പൺസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വരുന്നത് പ്രൈമറി വെപ്പൺസ് ആണ്. പ്രൈമറി വെപ്പൺസ് എന്ന് പറയുമ്പോൾ rifle, S M G, shotgun, sniper അങ്ങനെയുള്ള വെപ്പൺസിനെയാണ് പ്രൈമറി വെപ്പൺസ് എന്ന് പറയുക. പിന്നത്തെ ടൈപ്പ് ഓഫ് വെപ്പൺസ് ആണ് സൈഡ് ആംസ്. സൈഡ് ആംസ് എന്ന് പറയുമ്പോൾ ഉം, അതായത് പിസ്റ്റള്. അത് പിസ്റ്റൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പിസ്റ്റൾ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒറ്റ ഇതിൽ ഒരു പിസ്റ്റളിന്റെ ഒരു കില്ലെടുക്കുകയാണെങ്കിൽ കുറച്ച് ബുള്ളറ്റ് വേണ്ടി വരും. അത് മാത്രമല്ല ഒരു ചെറിയൊരു ഗണ്ണാണ്. പിന്നെ മീലി, മീലി എന്ന് പറഞ്ഞാൽ കത്തി, കത്തി എന്നാണ് മലയാളത്തിൽ പറയുക. ആ, കത്തി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ആ അവന്റെ ആ ഒരു കയ്യിൽ നോക്കിക്കേ, ഒരു കത്തി കാണുന്നില്ലേ, അതിനെ മീലി എന്നാ പറയുക. മനസ്സിലായി? ഇതാണ് വെപ്പൺ സെലക്റ്റിന്റെ മാനുവൽ. അതിൽ വെപ്പൺസിൻ്റെ ഫോട്ടോന്റെ അടിയിൽ നമ്മളായിട്ട് കാണുന്ന മൂന്ന് സാധനങ്ങളാണ്. അത് നമ്മുടെ എബിലിറ്റീസാണ് ഗൈസ്. അതാണ് ഓരോ ഏജൻറ്റിനും ഡിഫറെന്റ് ആയിട്ടുള്ള എബിലിറ്റീസ് ഉണ്ടാവും. ഇവന്റെ കയ്യിലുള്ള കത്തി കണ്ടില്ലേ, അതിനാണ് മീലി എന്ന് പറയുക. അപ്പോൾ ഇതുപോലെ പല ഡിസൈനിലുള്ള കത്തികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു എബിലിറ്റീസും നമുക്ക് ഇതുപോലെ ഈ ക്രെഡ്സും കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഈ ക്രെഡ്സ് എന്ന് വെച്ചാൽ ഓരോ റൗണ്ടിനും ഇത്തിരി കയറും കയറും. പക്ഷേ കുറച്ച് ക്രെഡ്സ് അടുത്ത റൗണ്ടിലത്തേക്ക് സേവ് ചെയ്ത് വെക്കുന്ന പ്ലെയേഴ്സും വാലോയിൽ ഉണ്ട് ഗൈസ്. വാലിൽ ഉണ്ട്. അതായത് ഈ ക്രെഡ്സ് ഒരു റൗണ്ടിൽ മാത്രം തീർക്കാതെ ബാക്കിയുള്ള റൗണ്ട്സിലത്തേക്ക് സേവ് ചെയ്ത് വെച്ച് അവസാനത്തെ റൗണ്ടൊക്കെ ആകുമ്പോൾ കുറച്ച് വലിയ വലിയ ഇപ്പോൾ assault rifle, shotgun, S M G അതുപോലത്തെ ഒക്കെ വലിയ വെപ്പൺസൊക്കെ വാങ്ങുന്ന ആൾക്കാരും ഉണ്ട്. എനിക്ക് അങ്ങനത്തെ അറിയാം, കുറച്ച് പേരെ എനിക്കറിയാം. എന്റെ സ്കൂളിൽ തന്നെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഗൈസ്. സോ അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു പ്രൈമറി വെപ്പണും ഒരു സൈഡ് ആമുമാണ് ഉപയോഗിക്കേണ്ടത്. സോ ഗൈസ്, ഇപ്പം നിങ്ങൾ കാണുന്ന സ്ക്രീൻഷോട്ട് വാലോറൻറ്റിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അതായത് ഏഴ് മാപ്സാണ് അതായത് റൊട്ടേഷനിൽ ഉള്ളത്. മൊത്തം എല്ലാ മാച്ചസിലുമായിട്ട് ഏഴ് മാപ്സാണ് ഉള്ളത്. റാൻഡംലി ആയിരിക്കും ഓരോ മാപ്പും സെലക്ട് ആവുക. മൊത്തം ഏഴ് മാപ്സാണ് ഉള്ളത്. ഫസ്റ്റ് മാപ്പ് ബൈൻഡ് എന്നാണ്, സെക്കൻഡ് മാപ്പ് ഹെവൻ എന്നാണ്, third map Ascent, fourth map Icebox, fifth map Breeze, sixth map Fracture, seventh map Pearl, eighth map Split. Split ആണ് കുറച്ചുകൂടി ഉള്ളതിൽ ഇത്തിരി വലിയ മാപ്പ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ സാധാരണ ഇപ്പോൾ മൊബൈലിലുള്ള PUBG, Call of Duty, Free Fire ഇങ്ങനെയുള്ള ഗെയിംസൊക്കെ പറയുമ്പോൾ നമുക്കതിൽ മാപ്പ് സെലക്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നമുക്കതിൽ മാപ്പ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇന്ന മാപ്പ് ഇന്ന മാപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു ഇതിൽ അങ്ങനെയല്ല ഗൈസ്. അതായത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കലി സെലക്റ്റഡ് ബൈ അവർ VALORANT തന്നെയായിരിക്കും. അവരുടെ ആൾക്കാർ മാത്രം ആണ് നമുക്ക് സെലക്ട് ചെയ്ത് തരുന്നത്. സോ അത് അങ്ങനെയാണ് ഗൈസ്. അത് അത്രേ ഉള്ളൂ. സോ മാപ്സിന്റെ കാര്യത്തിൽ അത്രേ പറയാനുള്ളൂ ഗൈസ്.
സോ ഗൈസ്, ഏജൻസ് വാലോറൻറ്റിൽ നമ്മൾ ഫസ്റ്റ് ലോബിയിൽ ചെല്ലുമ്പോൾ ഏജൻറ്റ് സെലക്ട് ലോബിയാണ് നമ്മൾ മാച്ച് കളിക്കാൻ തീരുമാനിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്ന ഇൻ്റർഫേസ്. ഏജൻറ്റ് സെലക്ട് ലോബിയിൽ നമുക്ക് ഇപ്പോൾ മൊത്തത്തിൽ ഇരുപത്തഞ്ച് ഏജൻസാണ് ഇപ്പോൾ വാലോറൻറ്റിൽ ഉള്ളത്. അപ്പോൾ ആ ഇരുപത്തഞ്ച് ഏജൻസിലെ ഇരുപത്തഞ്ചാമത്തെ ഏജൻറ്റാണ് ക്ലോവ്. ക്ലോവിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഇട്ടത്. സോ ക്ലോവിൻ്റെ വീഡിയോ കാണാത്തവർ പോയി കാണുക. ഞാൻ link is in the description, അല്ലെങ്കിൽ എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ ക്ലോവിൻ്റെ വീഡിയോ കാണാൻ പറ്റും. സോ അതിൽ ഇരുപത്തഞ്ചാമത്തെ, അതായത് ലാസ്റ്റ് ഇറങ്ങിയ ഒരു ഏജൻറ്റാണ് ക്ലോവ്. മൊത്തം ഇരുപത്തഞ്ച് ഏജൻസാണുള്ളത്. ഞാൻ കുറച്ച് പേരുടെ പേരിപ്പോൾ പറയാം എനിക്കറിയാവുന്ന. ഗേക്കോ, ജെറ്റ്, വൈപ്പർ, പിന്നെ എയ്സ്, അങ്ങനെയുള്ള കുറച്ച് ഏജൻസിനെയൊക്കെ എനിക്കറിയാം. ക്ലോ ആണ് എൻ്റെ മെയിൻ. സോ എനിക്കും എൻ്റെ വൺ ഓഫ് the favourite ഏജൻറ്റാണ് ക്ലോ എന്ന് ഞാൻ പറഞ്ഞ ആണല്ലോ. സോ അങ്ങനെ മൊത്തത്തിൽ ഇതുവരെ ഇരുപത്തഞ്ച് ഏജൻസാണ് ഉള്ളത്. ഇനിയും കുറേ ഏജൻസ് വരാൻ കിടക്കുന്നുണ്ട് അടുത്ത വർഷങ്ങളിലൊക്കെ ആയിട്ട്. മിക്കവാറും ഈ വർഷം തന്നെ കുറച്ചുകൂടി ഏജൻസ് വരാൻ ചാൻസ് ഉണ്ട്. സോ എന്നാലും ഇനിയും ഏജൻസ് വരും ഗൈസ്. ഇനി മിക്കവാറും അമ്പത് ഏജൻസ് ഒക്കെ ഉണ്ടാവും രണ്ട് അഞ്ചാറ് വർഷം കഴിയുമ്പോഴത്തേക്കും. അതെന്തായാലും ഉറപ്പാണ്. വാലോറന്റിൽ അഞ്ചാറ് വർഷം കഴിയുമ്പോൾ അമ്പത് അല്ലെങ്കിൽ നൂറ് ഏജൻസ് ഉറപ്പാണ്. എനിക്ക് ഇതുവരെ ഉള്ളതിൽ one of the best agent Clove ആണ് ഗൈസ്. ക്ലോവിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലോ എന്തുകൊണ്ടാണ് ബെസ്റ്റ്, ക്ലോ എന്തുകൊണ്ടാണ് ഇത് ഇതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് guys. So do check out. Okay, ആ വീഡിയോയിൽ link is in the description. So അതും പോയി കാണുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആ വീഡിയോയും കൂടെ പോയി കാണുക ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ അടിക്കുക, സബ് അടിക്കുക, എല്ലാം ചെയ്യുക ഗൈസ്. VALORANT കളിക്കുന്ന ഗെയിമേഴ്സിനോട് ഇത് ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വാലോറൻറ്റിലെ ബിഗിനേഴ്സിനോട് ഇത് ഉറപ്പായിട്ട് ഷെയർ അടിക്കുക. അങ്ങനെ ഫുൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ ചാനലിൽ ഇപ്പം വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. മുപ്പത്താറ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഉള്ളൂ. ലൈവ് കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ഇപ്പോൾ ആകപ്പാടെ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടി, ഒരാൾ കൂടെ നമ്മുടെ ചാനലിൽ സബ് അടിച്ചു. സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇത്ര നേരം കണ്ടതിൽ വളരെ സന്തോഷം, വളരെ ഹാപ്പിയാണ് ഞാൻ ഇത്ര നേരം നിങ്ങൾ ഒരു മടിപ്പും കൂടാതെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട്. സോ വാൽ പ്ലെയേഴ്സിന് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ പറ, നിങ്ങളൊരു VALORANT പ്ലെയറാണോ? നിങ്ങളൊരു VALORANT പ്ലെയറാണെങ്കിൽ നിങ്ങൾ VALORANT എന്ന് പറയുന്ന ഗെയിമിന് പത്തിൽ എത്ര റേറ്റിംഗ് കൊടുക്കും? പിന്നെ നിങ്ങളിപ്പോൾ ഒരു നോർമൽ പ്ലെയർ ആണെങ്കിൽ നിങ്ങളിപ്പോൾ മൊത്തത്തിൽ, അതായത് നിങ്ങളുടെ, അതായത് ഞാനിപ്പോൾ VALORANT player അല്ലാത്തവർക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊരു VALORANT player ആവാൻ തീരുമാനിച്ചോ എന്നൊക്കെ ഒന്ന് കമൻ്റ് അടിക്കുക.
അപ്പോൾ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. അതിപ്പോൾ നൂറ് നൂറ്റമ്പത് കമൻ്റ് ആയാലും ഞാൻ ഉറപ്പായിട്ടും എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരും. അത് ഞാൻ തരുന്ന പ്രോമിസ് ഗൈസ്. സോ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും bye, see you on the next video.